ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുതേ. അപ്പോൾ ഇത് നല്ല കിടിലനായിട്ടുള്ളൊരു ചില്ലിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് വാഴയ്ക്ക ചില്ലിയാണ്, പൊന്തൻ വാഴയ്ക്കയാണ്. അപ്പോൾ നമ്മളിത് നമ്മുടെ തൊടിയിൽ നിന്ന് കുറച്ച് പൊന്തൻ വാഴയ്ക്ക പറിച്ച് അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചില്ലി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം കുട്ടികൾ വെറുതെ ആണെങ്കിൽ കൂടി ഇത് കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം ആണ് കേട്ടോ. നല്ല സോഫ്റ്റും ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. നമ്മൾ ലഞ്ചിനൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിട്ടാൽ ഉറപ്പായും ചോറ് മുഴുവനായിട്ട് കഴിച്ചിട്ട് വരും ഈ ഒരു ഐറ്റം കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അതിനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. നമുക്ക് ആദ്യം തൊടിയിൽ പോയിട്ട് കുറച്ച് പൊന്തം വാഴയ്ക്ക പറിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ പൊന്തം വാഴയ്ക്ക ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ തൊടിയിലെത്തിയിട്ടുണ്ട്. നമ്മുടെ പൊന്തം വാഴയ്ക്കൊക്കെ അവിടെ കറക്റ്റ് റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ വാഴ ഒന്ന് വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു പൊന്തം വാഴയ്ക്ക അങ്ങോട്ട് എടുത്തിട്ട് പോവാം. ആ കൊലയൊന്ന് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വാഴപ്പൂവൊക്കെ ഉണ്ട്. നമുക്ക് വാഴപ്പൂവ് ആവശ്യമില്ല, അതിനങ്ങോട്ട് വെട്ടി മാറ്റിക്കളയാം. നമുക്കിപ്പോൾ പൊന്തം വാഴയ്ക്ക ചില്ലി ഉണ്ടാക്കലാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. അപ്പോൾ ആ ഒരു ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൊന്തം വാഴയ്ക്ക നമുക്ക് മതി. അപ്പോൾ നമുക്ക് ഈ കൊലയൊന്ന് വീട്ടിലോട്ട് എടുത്തിട്ട് പോവാം. അതിന് ശേഷം നമുക്ക് വേണ്ട പൊന്തം വാഴയ്ക്കിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചാലോ ഗൈസ്.
അപ്പോൾ നമ്മൾ വെട്ടിയെടുത്ത പൊന്തം വാഴയ്ക്ക ദാ ഒരു ചീർപ്പ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വാഴയ്ക്ക വറുക്കാൻ ആവശ്യത്തിനുള്ള വാഴയ്ക്ക മാത്രം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ വാഴയ്ക്ക ചില്ലി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദാ 3 പൊന്തം വാഴയ്ക്കയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ആ 3 പൊന്തം വാഴയ്ക്ക് നമ്മൾ ഇതാ അങ്ങനെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വാഴയ്ക്ക ചില്ലി ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്ത് വെച്ച വാഴയ്ക്ക ദാ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. നല്ല നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ വീണ്ടും നമുക്ക് ഒന്നുകൂടെ ഒന്ന് വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ വാഴയ്ക്ക ചില്ലിക്കുള്ള ഇതാ വാഴയ്ക്ക നമ്മൾ നന്നായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷവും നമ്മൾ നന്നായി ഒന്ന് ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വേണ്ടത് ചില്ലി ചിക്കൻ്റെ മസാല പൊടിയാണ് കേട്ടോ. ഇതാ ഒരു പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം, കുറച്ച് മതിയാവും. ഇതതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ ചില്ലി ചിക്കൻ്റെ മസാലപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ഇത്രയേ ഇട്ടിട്ടുള്ളൂ. ഇനി നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്തിട്ടുമുണ്ട്. ഇനി നമുക്കൊരു പാൻ ഗ്യാസിലോട്ട് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഒരു പാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ച വാഴയ്ക്ക ഉണ്ടല്ലോ, അത് നമ്മൾ ആ ഒരു പൊന്തം വാഴയ്ക്ക ഓരോന്നായിട്ട് ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. ഫ്ലെയിമൊക്കെ നമ്മളൊന്ന് കുറച്ച് വെക്കുക, കരിയാൻ പാടില്ല. അപ്പോൾ അതൊന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞൊന്നാവട്ടെ. നമുക്ക് എന്നിട്ട് വേറെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വാഴയ്ക്ക ചില്ലി ഇതാ ഒരു സൈഡ് നന്നായി ആയിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്താൽ മതി. അടുത്ത സൈഡ് ഒന്ന് ഇങ്ങനെ തിരിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അടുത്ത സൈഡ് അത് തിരിഞ്ഞ് വന്നോളും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ കരിയാനുള്ള സാധ്യതയുണ്ട്. ഇതാണ്ടില്ലേ, ഒന്നിങ്ങനെ തിരിയാത്തതൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഈ ഒരു സ്പൂൺ കൊണ്ട് തന്നെ നമുക്കൊന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയൊരു ഇത് വേറെ സൈഡ് തിരിച്ചിട്ട സൈഡും കൂടി ഒന്ന് ആവട്ടെ. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. വാഴയ്ക്ക ചില്ലി ഇത് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ആ ഒരു കളർ ചേഞ്ച് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും നന്നായി വെന്ത് ഫ്രൈ ആയിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു പരുവത്തിലാവും. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിതിനെ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ള വാഴക്കിനെയും കൂടി ഇതാ ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞാനിങ്ങനെ ഇത് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഒട്ടിപ്പിടിക്കലൊന്നുമില്ല കേട്ടോ ഇതിൽ. അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നല്ല ടേസ്റ്റിയാണ്. കാരണം നമ്മൾ സോഫ്റ്റായിട്ട് കനം കുറച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒത്തിരി ലോ ഫ്ലെയിമിൽ വെക്കണം എന്നേ ഉള്ളൂ. നമ്മൾ കൂട്ടി ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ഇത് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ഇങ്ങനെ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഇങ്ങനെ ഓരോന്നായി എടുത്ത് തിരിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ അത് രണ്ട് സൈഡും തിരിഞ്ഞോളും. ഇതാ കണ്ടില്ലേ, ഒന്ന് ഇടയിലൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് സൈഡിലും നന്നായിട്ടാവട്ടെ. അതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ച പൊന്തം വാഴയ്ക്ക കൊലയിൽ നിന്ന് പൊന്തം വാഴയ്ക്ക എടുത്ത് നമ്മളിതാ ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ട്. വാഴയ്ക്ക ചില്ലിയാണ്. അപ്പോൾ ഈ ഒരു ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. അത്രയ്ക്ക് ക്രിസ്പിയാണ്, സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയാണ് കേട്ടോ, സൂപ്പറാണ്. നമ്മൾ ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ ആക്കി കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റമാണ്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വറുക്കാറുണ്ട്, ഇത് അതിനേക്കാൾ ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു വാഴയ്ക്ക കൊണ്ടുള്ള ഫ്രൈ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് വെറുതെയും കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കും അവർ. നമ്മളിപ്പോൾ കറി ചോറിൻ്റെ കൂടെ തന്നെ കൊടുക്കണം എന്നില്ല, അല്ലാതെ തന്നെ നമ്മൾ കൊടുത്താലും അവർ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.